അത് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ഒരു പ്രശ്നത്തിനകത്താണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ആളുടെ ജോലി നഷ്ടപ്പെട്ടു. ആളിവിടെ കെയർ ഹോമിന്റെ നേഴ്സായിരുന്നു. പക്ഷേ ആളെ 6 മാസം മാത്രമേ ആ ജോലിക്കകത്ത് നിന്നിട്ടുള്ളൂ. അവർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ തെറ്റായിട്ടുള്ള falsified documents ആണ് കാരണം പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരം ആ ഒരു കാരണത്തിന്റെ പേരിൽ അവരെ ടെർമിനേറ്റ് ചെയ്തു. പുള്ളിക്കാരി കുറേ അബദ്ധങ്ങൾ കാണിച്ചു. അതായത് ഇതിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്ത് പുള്ളിക്കാരി ആർഗ്യൂ ചെയ്തു, എന്നോട് പറഞ്ഞ സാധനം ഞാൻ എഴുതിയെന്നേ ഉള്ളൂ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഈ ഞാൻ എഴുതിയത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്, ഞാൻ അതിന് ഇന്നയാണ് എന്നോട് പറഞ്ഞത്, ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. എഴുതിയ സാധനം ചെയ്യാത്തൊരു കാര്യമാണ് എഴുതിയിരുന്നത്. വേറൊരാൾ പുള്ളിക്കാരി, പുള്ളിയുടെ കൂട്ടുകാർ തന്നെ ആ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്നത് പുള്ളിക്കാരുടെ കൂട്ടുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു സാധനം പുള്ളിക്കാരി അത് എഴുതി വെച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. ബേസിക്കലി ആ വൃദ്ധനെ, ആ വയസ്സായ അപ്പച്ചനെ അന്ന് ഉച്ച മുതൽ വൈകിട്ട് വരെ ആരും ഒന്നും നോക്കിയിട്ടേ ഇല്ല. പക്ഷേ കുറേ സാധനങ്ങൾ നോക്കി എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. ഫാമിലി ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ഫോൾസിഫൈഡ് ഡോക്യുമെൻ്റ് ആണ്, ക്ലിയറായിട്ട് തെളിഞ്ഞു. പക്ഷേ പുള്ളിക്കാരി ആ കൂട്ടുകാരിയാണ് വിശ്വസിച്ചത്. പുള്ളിക്കാരി കൂട്ടുകാരുടെ കേസിൽ നിന്നങ്ങ് വാദിച്ചു, ഇല്ല അങ്ങനല്ല, ഞാൻ ക്ലിയറായിട്ട് ഉറപ്പ് വരുത്തിയതാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാദിച്ചു. ഈ നേഴ്സിനെ അവർ NMCക്ക് റിപ്പോർട്ട് ചെയ്യുകയോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് ഈ ഫോൾസിഫൈഡ് ഡോക്യുമെൻറ്റ്സും അതിന്റെ പ്രശ്നങ്ങൾ എന്താണ്, അതായത് എന്തൊക്കെയാണിത് ഇതിനകത്ത് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, എന്താണ് falsified documents, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, ഇതിനെ എങ്ങനെ ബെറ്റർ ആക്കാം, ഇത് ഈ ഫോൾസിഫൈഡ് ഡോക്യുമെൻറ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളിത് പറയാൻ ശ്രമിക്കുന്ന പോയിന്റ്.